പിന്നെ ഇനി നിർത്തല്ലേ, നാളെ നോക്കാം ഇനി.
ഏ ഒന്ന് നിക്ക്, ഒന്നും കൂടി എടുത്തിട്ട് പോവാന്ന്.
അതല്ല, നമുക്ക് പട്ടാമ്പി ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്.
മഴ
അല്ല ബാബുക്ക് ആറര മണിയല്ലായിട്ടുള്ളൂ. എന്താ നിങ്ങള്?
ആറരയോ?
ആ
ആ ആ ചെക്കനെ പട്ടാമ്പിക്കൊന്നാക്കി കൊടുക്കാണ്ട് മോനെ.
നിങ്ങൾ ഫുള്ള് തിരക്കുള്ള നടന്നാലോ? എന്താ സംഭവം പട്ടാമ്പിക്ക്?
തിരക്കായിട്ടല്ലടാ, ഇപ്പൊ എസ് എൽ സി റിസൾട്ടൊക്കെ വന്നതല്ലേ.
ആ ആ ആ
ആ അപ്പോ പട്ടാമ്പി ഉപജില്ലയിലെ ഓനാണല്ലോ ഫസ്റ്റ് അല്ല, തോറ്റതോ മാത്രമേ ഉള്ളൂ.
ഫസ്റ്റോ? ആ
അപ്പോ ഏതോ സംഘടന ഊട്ടിക്ക് ടൂർ കൊണ്ടുകൊണ്ട് തരാം.
അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടോ?
ആ അപ്പൊ ഓനെ ആക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
ആ
ഉം അതില് ഓന് പറ്റൂലെന്ന്, ഓനെക്കാട്ടിക്കും രണ്ട് മാർക്ക് കുറവുള്ള മണ്ണാർക്കാട്ടുള്ള ഒരു ചെക്കനെ ഇപ്പൊ ഫാമിലി അടക്കം കൊണ്ടുണ്ട്.
അതെ
രണ്ട് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ പോകാറുന്നേ.
വല്ലാത്തൊരു
ഭാഗ്യം ഉണ്ടായില്ല. അല്ല ഇജ്ജ് കുഴപ്പമില്ല. പിന്നെ താഴെ ഒരുത്തുണ്ട് ഓമ്പയിലാ.
ആ
ഓൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് തറവാട്ടിൽ നിന്ന് അടക്കം എല്ലാവർക്കും പോകാനുള്ള ഒരു കണ്ടീഷനിലെ പഠിപ്പാണ്ട്.
ബെസ്റ്റ്.
ഉം എന്തായാലും ഞാൻ പോയോട്ടോ.
അതെ അതെ അതെ.
ഉം.
മക്കളെ കൊണ്ടേ
മക്കളായ എങ്ങനെ വേണം?
അതെ മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാവുക പറഞ്ഞാലേ ഇതുപോലെ ഉപകാരം ഉണ്ടാവും.
അല്ല, അത് ശരിയാണ്. നമ്മുടെ വീട്ടിലുണ്ട് കുറെ മക്കള്, എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ?
ആ
ജയിച്ചിങ്ങനെ പോവാന്നല്ലാതെ. ഇതപ്പൊ കണ്ടില്ലേ, ഊട്ടി കൊടൈക്കനാലൊക്കെ പോണോ, നമുക്ക് വല്ല യോഗമുണ്ടോ?
ആ.
തെമ്മാടിത്തരം എന്നല്ലാണ്ട് എന്താ പറയാ.
ശുദ്ധ തെമ്മാടിത്തരം.
അതന്നെ പറയണതേ, മക്കളായി അതിനും വേണം യോഗം.